അവധി ദിവസങ്ങളിൽ വെറുതെ ഇരിക്കാനൊന്നും ഗോപികയ്ക്ക് നേരമില്ല. രാവിലെ എഴുന്നേറ്റിരുന്ന് പഠിക്കും. പിന്നെ അടുക്കളയിൽ അമ്മയെ സഹായിക്കും. അമ്മയ്ക്ക് എസ്റ്റേറ്റ് ബംഗ്ലാവിലാണ് ജോലി. ആദ്യത്തെ പൊതിച്ചോറ് അമ്മയ്ക്കുള്ളതാണ്, പിന്നെയുള്ളത് അവൾക്കും അനിയത്തിക്കും. ഇന്ന് അവധിയായതുകൊണ്ട് അവൾക്കും അനിയത്തിക്കും പൊതിച്ചോറിൻ്റെ ആവശ്യമില്ല. അവൾ അമ്മയ്ക്കുള്ളത് തയ്യാറാക്കി. അമ്മ യാത്ര പറഞ്ഞു പോയി. അവൾ തിരിച്ച് മുറിയിലെത്തിയപ്പോൾ അനിയത്തി നല്ല ഉറക്കമാണ്. അവൾ മടിച്ചാണെന്ന് ഗോപികയ്ക്കറിയാം. അവളെ കൊഞ്ചിച്ച് വഷളാക്കിയത് ഗോപികയും കൂടിയാണ്. അവൾ പുതപ്പ് മാറ്റിയപ്പോൾ അനിയത്തി കണ്ണു തുറന്നു നോക്കി. ഇത്രയും പെട്ടെന്ന് നേരം വെളുത്തുവന്ന ഭാവമാണ് അവൾക്ക്. രാധിക എന്നാണ് അവളുടെ പേര്. കിടപ്പ് കണ്ടില്ലേ, വലിയ പെണ്ണായെന്ന് ഒരു വിചാരമില്ല. ഗോപിക അവളെ വഴക്ക് പറഞ്ഞു. എല്ലാം കാണിച്ചാണ് അവളുടെ കിടപ്പ്. ഇവിടെയെങ്കിലും ഞാൻ സ്വതന്ത്രമായിട്ടൊന്ന് കിടന്നോട്ടെ, അവൾ ചോദിച്ചു. എവിടെയാണെങ്കിലും പെൺകുട്ടികളാകുമ്പോൾ കുറച്ച് ശ്രദ്ധയൊക്കെ വേണം, ചേച്ചി പറഞ്ഞു. അനിയത്തി പിന്നെ ഒന്നും പറഞ്ഞില്ല. ചേച്ചി പറയുന്നതിൽ കാര്യമുണ്ടെന്ന് അവൾക്കറിയാം. പലരുടെയും കൊതിയോടെയുള്ള നോട്ടം അവളും കാണുന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് രണ്ടുപേരും അമ്മയുടെ അടുത്തേക്ക് നടന്നു. എസ്റ്റേറ്റ് ബംഗ്ലാവിൽ അമ്മയ്ക്ക് പിടിപ്പത് പണിയുണ്ടെന്ന് രണ്ടുപേർക്കും അറിയാം. ബംഗ്ലാവ് എന്നൊക്കെ പേരേ ഉള്ളൂ. റോഡരികിലുള്ള കെട്ടിടങ്ങളൊക്കെ എസ്റ്റേറ്റ് ബംഗ്ലാവിനേക്കാൾ വലുതാണ്. പക്ഷേ ബംഗ്ലാവിന് പഴമയുടെ പ്രൗഢിയുണ്ട്. മാനേജരും സൂപ്പർവൈസറുമാണ് അവിടെ താമസിക്കുന്നത്. മാനേജർ പ്രായമുള്ള ഒരാളാണ്, സൂപ്പർവൈസർ ചെറുപ്പക്കാരനും. അതുകൊണ്ട് സൂപ്പർവൈസർ താമസിക്കുന്ന ഭാഗത്തേക്ക് അമ്മ രണ്ടുപേരെയും വിടില്ല. രണ്ടുപേരും അവിടെ എത്തിയപ്പോൾ വില്ലീസ് ജീപ്പ് രണ്ടും മുറ്റത്ത് കിടപ്പുണ്ട്. മാനേജരും സൂപ്പർവൈസറും സിറ്റൗട്ടിൽ സംസാരിച്ചിരിപ്പുണ്ട്. മാനേജർ അവരെ കണ്ടപ്പോൾ ഒന്ന് പുഞ്ചിരിച്ചു. സൂപ്പർവൈസർ രണ്ടുപേരെയും അടിമുടി നോക്കി. നോട്ടം കണ്ടില്ലേ, ഇയാൾ പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? ചേച്ചി പിറുപിറുക്കുന്ന കേട്ടപ്പോൾ രാധിക പറഞ്ഞു. ചേച്ചി സുന്ദരിയല്ലേ, അതുകൊണ്ട് നോക്കിയതാവും. ചേച്ചിയുടെ മുഖത്ത് നാണം വിടരുന്നത് രാധിക കണ്ടു. അവൾ ചേച്ചിയെ സൂചിപ്പിക്കാൻ വേണ്ടി ഇടയ്ക്കിടെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയും. പിന്നെ അവൾക്ക് വെറുതെ ഇരുന്നാൽ മതി, ഒരു പണിയും ചെയ്യണ്ട, എല്ലാം ചേച്ചി ചെയ്തോളും. അവൾക്കിങ്ങനെ കുറേ കള്ളത്തരങ്ങളുണ്ട്, അതൊന്നും ചേച്ചിക്കറിയില്ല. സൂപ്പർവൈസർ നോക്കിയത് തന്നെയാണെന്ന് രാധികയ്ക്കറിയാം. അയാൾ നോക്കിയപ്പോഴൊക്കെ ചേച്ചി മുഖം പിടിച്ച് നടന്നുപോയി. പക്ഷെ അവളെ നോക്കിയപ്പോൾ അവളൊന്ന് പുഞ്ചിരിച്ചു. അന്ന് മുതൽ അവൻ അവളെ ഒരു നോട്ടമുണ്ട്. ചേച്ചിയെപ്പോലെ പഠിച്ച് രക്ഷപ്പെടാമെന്നുള്ള പ്രതീക്ഷയൊന്നും രാധികയ്ക്കില്ല. പഠിക്കാൻ അവൾ മടിച്ചാണ്. ചേച്ചിയും വലിയ പഠിപ്പിച്ചിട്ടൊന്നുമല്ല, പക്ഷെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. എത്ര ശ്രമിച്ചാലും +2 കഴിയുമ്പോൾ അമ്മ ആരുടെയെങ്കിലും കയ്യിൽ പിടിച്ചേൽപ്പിക്കും. അമ്മയ്ക്ക് ഇപ്പോൾ തന്നെ വയ്യാതായി. രണ്ടുപേരുടെയും കല്യാണത്തിന് വേണ്ടിയുള്ള പണമുണ്ടാക്കാനാണ് അമ്മ ഈ കഷ്ടപ്പെടുന്നതെന്ന് രാധികയ്ക്കറിയാം. ഉറുമ്പ് കൂട്ടി വെക്കുന്ന പോലെ എത്ര കൂട്ടി വെച്ചാലും ആർക്കെങ്കിലും ഒരു അസുഖം വന്നാൽ മതി, എല്ലാം തീരും. അമ്മയുടെ കഷ്ടപ്പാടെല്ലാം പാഴായി പോവുകയാണ്. അമ്മയും ചേച്ചിയും ജോലിയിൽ മുഴുകിയപ്പോൾ അവൾ വിശാലമായ ഇടനാഴിയിലൂടെ വെറുതെ നടന്നു. പെട്ടെന്ന് സൂപ്പർവൈസർ അവളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അവൻ വരുമെന്ന് അവൾക്കറിയാമായിരുന്നു. രഘു എന്നാണ് അവൻ്റെ പേര്. അവൻ അവളുടെ കൈ പിടിച്ച് എങ്ങോട്ടോ ഓടി. അവൻ നിന്നപ്പോൾ അവൾ നാണത്തോടെ അവനെ നോക്കി. അവൻ അവൾക്കൊരു സമ്മാനം വാങ്ങിയിട്ടുണ്ട്. അവളത് തുറന്നു നോക്കി. ഒരു സ്മാർട്ട് ഫോൺ. അവളൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. എങ്കിലും അവൻ്റെ കയ്യിലുള്ള ഫോണിലേക്ക് അവൾ കൊതിയോടെ നോക്കുന്നത് അവൻ കണ്ടിട്ടുണ്ട്. ഇതിന് വലിയ വിലയാവില്ലേ, ഇതിന് പകരം തരാൻ എൻ്റെ കയ്യിലൊന്നുമില്ല, അവൾ പറഞ്ഞു. അവൻ അവളെ അടിമുടി നോക്കി. അത് നിനക്കറിയാൻ മേലാത്തതുകൊണ്ടാണ്, നിന്നെ വിലമതിക്കാൻ പറ്റില്ല, അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ പറഞ്ഞു. അവൾ കോരിത്തരിച്ചു പോയി. പിന്നെ ഒന്നാകലുള്ള ആവേശമായിരുന്നു രണ്ടുപേർക്കും. നിമിഷങ്ങൾ കൊണ്ട് അവൻ അവളെ കീഴടക്കി. ഞാൻ വീട്ടിൽ പറയട്ടെ, അവൻ ചോദിച്ചു. എല്ലാം തീരുമാനിച്ച് ഉറപ്പിച്ചുവല്ലേ, നാണത്തോടെ അവൾ ചോദിച്ചു. അവൻ തലയാട്ടി. ചേച്ചി നിൽക്കുമ്പോൾ എങ്ങനെ, അവൾ ചോദിച്ചു. ചേച്ചിയെന്ന് കേട്ടപ്പോഴാണ് നല്ല ദേഷ്യമാണ് വന്നത്. അവൻ ആദ്യം നോക്കിയത് അവളെയാണ്. തനിക്കറിയാലോ എല്ലാം, അവൻ പറഞ്ഞു. ചേച്ചി അവഗണിച്ചപ്പോഴാണ് അവൻ തൻ്റെ പിന്നാലെ വന്നതെന്ന് അവൾക്കറിയാം.
ഇപ്പം ചേച്ചിയുടെ മുന്നിൽ ജയിച്ചില്ലേ, ഇനി പാവത്തിനോട് വാശിയൊന്നും വേണ്ട, അവൾ പറഞ്ഞു. അവൻ സമ്മതിച്ചു. തൻ്റെ പഠിത്തം കഴിയുന്നവരെ ഞാൻ കാത്തിരിക്കും. പിന്നെ എന്ത് സംഭവിച്ചാലും വേണ്ടില്ല, തന്നെ കൊത്തിയെടുത്ത് ഞാൻ പറക്കും, അവൻ പറഞ്ഞു. അവൾക്കും എത്രയും പെട്ടെന്ന് അവൻ്റെ ഒപ്പം പോകണമെന്നാണ് ആഗ്രഹം. അവനിപ്പോൾ താനൊരു ലഹരിയാണ്. അതൊക്കെ അവസാനിക്കാൻ അധിക സമയമൊന്നും വേണ്ടെന്ന് അവൾക്കറിയാം. ചേച്ചിയോടെല്ലാം തുറന്നു പറയണം, അവൾ തീരുമാനിച്ചു. രാത്രി അതിനുള്ള അവസരമൊന്നും കിട്ടിയില്ല. ചേച്ചി അമ്മയുടെ മുറിയിലിരുന്ന് പഠിത്തമാണ്. ചേച്ചിയെ കാത്തു കിടന്ന് അവൾ ഉറങ്ങിപ്പോയി. ചേച്ചി വന്നപ്പോൾ അവൾ നല്ല ഉറക്കമായിരുന്നു. അവളുടെ തലയ്ക്കൽ ഒരു മൊബൈൽ ഫോൺ കിടക്കുന്നത് ചേച്ചി കണ്ടു. അവളുടെ കണ്ണുകൾ കുറുകി. അവളതെടുത്ത് നോക്കി. പുതിയ ഫോണാണ്, ആരോ വാങ്ങിക്കൊടുത്തതാണ്. അവൾ അനിയത്തിയെ നോക്കി. അവൾ പഠിച്ച കള്ളിയാണെന്ന് ചേച്ചിക്ക് മനസ്സിലായി. അവൾ കോൾ ലിസ്റ്റ് നോക്കി. ഒരേ ഒരു നമ്പറിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. മണിക്കൂറുകൾ സംസാരിച്ചിട്ടുമുണ്ട്. പല മുഖങ്ങൾ ചേച്ചിയുടെ മനസ്സിലൂടെ കടന്നുപോയി. എന്നും കാണുന്ന മുഖങ്ങൾ. ഒന്ന് വിളിച്ചു നോക്കിയാലോ, ആരാണെന്നറിയാലോ. അവൾ നമ്പറിൽ തൊട്ടു. ഹലോ, ഉറങ്ങിയില്ലേ? മറുവശത്ത് നിന്ന് ശബ്ദം കേട്ടു. അതാരാണെന്ന് അവൾക്ക് മനസ്സിലായി. സൂപ്പർവൈസർ രഘു. അവൾ പെട്ടെന്ന് ഫോൺ കട്ടാക്കി. പെണ്ണ് പുളിങ്കൊമ്പിലാണ് പിടിച്ചിരിക്കുന്നതെന്ന് ചേച്ചിക്ക് മനസ്സിലായി. അവളോടുള്ള ദേഷ്യമൊക്കെ അലിഞ്ഞു പോകുന്നത് ഗോപിക അറിഞ്ഞു. അവൾ പാവാടയ്ക്കുള്ളിൽ ഒളിപ്പിച്ചിരുന്ന ഫോൺ എടുത്തു. അതും അവൾക്കൊരാൾ സമ്മാനിച്ചതാണ്, മാനേജർ. രാധികയും രഘുവും തമ്മിൽ പ്രേമത്തിലാണെന്ന് സാറ് പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല. അത് സത്യമാണെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. രഘു സമ്മാനിച്ച ഫോൺ ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്, ഗോപിക പറഞ്ഞു. എൻ്റെ ഒരു സംശയം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അവൾ അവൻ്റെ മുറിയുടെ ചുറ്റും ചുറ്റിത്തിരിയുന്നത് ഞാൻ പലതവണ കണ്ടിരുന്നു, മാനേജർ പറഞ്ഞു. അവളെ ഉപദേശിക്കാനുള്ള യോഗ്യത എനിക്കില്ല. എങ്കിലും സാറ് രഘുവിനെ പറ്റി ഒന്ന് അന്വേഷിക്കണം. അവൻ നല്ലവനാണോന്നറിയണം. ചേച്ചി പറയുന്നത് കേട്ടപ്പോൾ രാധിക കണ്ണു തുറന്നു. ചേച്ചി ഫോൺ എടുത്തപ്പോൾ തന്നെ അവൾ ഉറക്കം തെളിഞ്ഞതാണ്. കണ്ണു തുറക്കാൻ പേടിയായിരുന്നു. ചേച്ചിക്ക് വേറെ ആരും കിട്ടിയില്ലേ? കള്ളച്ചിരിയോടെ രാധിക ചോദിച്ചു. പൊടി, നീ കരുതുന്ന പോലെയൊന്നുമല്ല, ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്, ഗോപിക പറഞ്ഞു. കൂട്ടുകാരുടെ കടം വാങ്ങിയതാണെന്ന് പറഞ്ഞ് ഞാൻ കൊണ്ടുവന്നിരുന്ന പണമെല്ലാം സാറ് തന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ എത്ര ദിവസം പട്ടിണി കിടക്കേണ്ടി വരുമായിരുന്നു, ഗോപിക ചോദിച്ചു. രാധികയ്ക്ക് മറുപടി ഇല്ലായിരുന്നു. എന്നെപ്പറ്റി ഓർത്ത് നീ വിഷമിക്കണ്ട. രഘുവിന് ധൃതിയായെങ്കിൽ നിൻ്റെ കാര്യം ഞാൻ അമ്മയോട് പറയാം, ഗോപിക പറഞ്ഞു. രാധികയുടെ കണ്ണുകൾ തിളങ്ങി. അവൾ ചേച്ചിയെ കെട്ടിപ്പിടിച്ച് കുറേ മുത്തങ്ങൾ കൊടുത്തു. അവൾ രഘുവിനെ വിളിച്ചു. ഉറക്കമില്ല പെണ്ണെ, അവൻ ചോദിച്ചു. എൻ്റെ ഉറക്കം കളഞ്ഞിട്ട് എന്നോട് ദേഷ്യപ്പെടുന്നോ? പരിഭവത്തോടെ അവൾ ചോദിച്ചു. ചേച്ചി നമ്മുടെ കല്യാണത്തിന് സമ്മതിച്ചു. ചേച്ചി അമ്മയോട് പറഞ്ഞോളൂ, ഇനി ഒന്നും പേടിക്കണ്ട, അവൾ പറഞ്ഞു. അതോടെ അവൻ്റെ ഉറക്കവും പോയി. എനിക്ക് നിന്നെ കാണണം, അവൻ പറഞ്ഞു. രാധിക നാണത്തോടെ ചേച്ചിയെ നോക്കി. ചേച്ചി സമ്മതിച്ചു. രഘു വന്നപ്പോൾ രാധിക ഇറങ്ങിച്ചെന്നു. അവർ ഒന്നാകുന്നത് ഗോപിക അറിയുന്നുണ്ടായിരുന്നു. അവളും ചില തീരുമാനങ്ങൾ എടുക്കുകയായിരുന്നു. മാനേജറുടെ വാക്കുകൾ അവളുടെ മനസ്സിൽ മുഴങ്ങി. അനാഥാലയത്തിൽ വളർന്നതുകൊണ്ട് ഒരു ജോലി മാത്രമായിരുന്നു ലക്ഷ്യം. പ്രണയമൊന്നും മനസ്സിലുണ്ടായിരുന്നില്ല. പ്രായം കടന്നു പോയതുപോലും അറിഞ്ഞില്ല. നീ വന്നതോടെയാണ് പ്രണയം എന്താണെന്ന് അറിഞ്ഞത്. അപ്പോൾ അവൾ അയാളുടെ കരുത്തറിയുകയായിരുന്നു. അത്യാഗ്രഹമാണെന്നറിയാം, നമുക്കൊന്നിച്ചുകൂടെ? യാത്ര പറഞ്ഞപ്പോൾ അയാൾ ചോദിച്ചു. അവൾക്ക് പെട്ടെന്നൊരു മറുപടി പറയാൻ സാധിച്ചില്ല. അമ്മ സമ്മതിക്കില്ലെന്ന് അവൾക്ക് ഉറപ്പാണ്. രാധിക കളിയാക്കും. പ്രായം എൻ്റെ മനസ്സിനെ ബാധിച്ചിട്ടില്ല, അയാൾ പറഞ്ഞു. ചുവരിനപ്പുറത്ത് രഘുവിൻ്റെ ആവേശം ഉയരുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. രാധികയുടെ ഞരക്കങ്ങൾ കേൾക്കുന്നുണ്ട്. അവൾ മാനേജരെ വിളിച്ചു. എനിക്ക് സമ്മതമാണ്, അവൾ പറഞ്ഞു. അയാൾക്ക് പെട്ടെന്നൊരു മറുപടി പറയാൻ സാധിച്ചില്ല. അയാൾ ക്ലോക്കിൽ നോക്കി. സമയം രാത്രി 12 മണി. എന്നോട് നേരിട്ട് പറഞ്ഞ പോരായിരുന്നു, എനിക്കൊരു മുത്തം തരാൻ പോലും പറ്റില്ലല്ലോ, അയാൾ പറഞ്ഞു. സാറിന് ധൈര്യമുണ്ടെങ്കിൽ ഇങ്ങോട്ട് വാ, ഇനി സാറിൻ്റെ കൂടി വീടല്ലേ, അവൾ പറഞ്ഞു. രഘു യാത്ര പറയുന്നത് അവൾ കേൾക്കുന്നുണ്ടായിരുന്നു. രാധിക വന്നപ്പോൾ അവൾ ഉറക്കം നടിച്ച് കിടന്നു. ചേച്ചിയുടെ മുഖത്ത് നോക്കാൻ രാധികയ്ക്ക് നാണമായിരുന്നു. അവൾ പെട്ടെന്നുറങ്ങി. ഗോപിക പ്രിയപ്പെട്ടവൻ്റെ വരവിനായി കാത്തു കിടന്നു. രാധിക ശാന്തമായി ഉറങ്ങുന്നത് അവൾ കണ്ടു. അവളുടെ മുഖത്ത് നോക്കിയാലറിയാം അവളുടെ മനസ്സ് നിറയെ സന്തോഷമാണെന്ന്. ഗോപികയും പുതിയ ജീവിതത്തെപ്പറ്റിയുള്ള സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങി.